വിദേശ സർവകലാശാലകൾ കേരളത്തിലേക്ക് വന്നാലും പഠിക്കാൻ കുട്ടികളില്ലാത്ത സാഹചര്യമുണ്ടാകുമെന്ന് ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ മുൻ അധ്യക്ഷൻ ടി പി ശ്രീനിവാസൻ. അഞ്ചു വർഷം കഴിഞ്ഞാൽ ലോകത്ത് ഇനി ഉണ്ടാകാൻ പോകുന്നത് വെർച്വൽ യൂണിവേഴ്സിറ്റികളായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
kerala ത്തിൽ നിന്ന് വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ വിദേശ സർവകലാശാലകളെ തേടിപ്പോകുന്ന സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് സ്വകാര്യ സർവകലാശാലകളെ കൊണ്ടുവരാനുള്ള നീക്കത്തിലേക്ക് സർക്കാർ കടന്നത്. എന്നാൽ kerala ത്തിലേക്ക് സ്വകാര്യ സർവകലാശാലകൾ വന്നാലും പഠിക്കാൻ വിദ്യാർത്ഥികൾ ഉണ്ടാകാത്ത സാഹചര്യം ഉണ്ടാകുമെന്ന് ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ മുൻ അധ്യക്ഷൻ ടി പി ശ്രീനിവാസൻ ചൂണ്ടിക്കാട്ടി. അഞ്ചു വർഷം കഴിഞ്ഞാൽ ലോകത്തിനി ഉണ്ടാകാൻ പോകുന്നത് വെർച്വൽ യൂണിവേഴ്സിറ്റികളായിരിക്കും. സ്വകാര്യ സർവകലാശാല വിഷയത്തിൽ ഇടതുപക്ഷത്തിന് വൈകി വന്ന വിവേകം കൊണ്ട് കാര്യമായ പ്രയോജനങ്ങൾ ഉണ്ടാകില്ല.
ഇപ്പോൾ നമ്മുടെ കോളേജുകളിൽ തന്നെ സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയാണ് പലപ്പോഴും. അപ്പോൾ നമ്മൾ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി പത്ത് കൊല്ലം കഴിഞ്ഞ് ഉണ്ടാക്കിയത് കൊണ്ട് ഒരുപാട് നഷ്ടം വന്നിട്ടുണ്ട്. ആ പത്ത് കൊല്ലം കൊണ്ടാണ് ഈ മാറ്റം ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ എല്ലാവരും കുട്ടികൾ പുറത്തു പോകുന്നു. അവരെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ അതിനനുസരിച്ചുള്ള യൂണിവേഴ്സിറ്റികളുടെ ഉണ്ടാവേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതാണ് ഇപ്പോഴുള്ള പ്രശ്നം. അപ്പോൾ അതിപ്പോൾ എന്തായാലും ഇരുപത് മുമ്പ് കൊല്ലം മുമ്പ് ചെയ്യേണ്ടതാണ്.
മുഖത്തടിച്ചു വീഴ്ത്തിയ എസ് എഫ് ഐയിലെ കുട്ടി സഖാക്കളോട് പണ്ടേ ക്ഷമിച്ചതാണ്. പക്ഷേ പത്ത് വർഷം മുൻപ് ആ നയം നടപ്പിലാക്കിയിരുന്നെങ്കിൽ ഇന്ന് kerala ത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ കാര്യമായ മാറ്റമുണ്ടാകുമായിരുന്നു.
പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ഇവിടെ വരുന്നത് ഇൻ്റർനാഷണൽ റാങ്കിങ്ങിൽ ഉയർന്നവർ മാത്രമേ വരാൻ അനുവദിക്കുകയുള്ളൂ. എവിടെ നിന്നെങ്കിലും യൂണിവേഴ്സിറ്റി കൊണ്ടുവരാൻ സമ്മതിക്കില്ല. അപ്പം ഹൺഡ്രഡെങ്കിലും ആയിരിക്കണം ഗ്ലോബൽ സ്റ്റാൻഡേർഡ്സിൽ, ഹൺഡ്രഡെങ്കിലും മുകളിലായിരിക്കുമെങ്കിൽ മാത്രമേ നമ്മൾ അനുവദിക്കുകയുള്ളൂ. അങ്ങനെ വല്ല നിയമങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ ഫീസ് നമ്മളോട് കൺസൾട്ട് ചെയ്ത് വേണം, സ്കോളർഷിപ്പ് കൊടുക്കണം, റിസർവേഷൻ കൊടുക്കണം. ഒന്നുമില്ല. ഞാൻ എനിക്ക് അന്നും പരാതിയൊന്നും ഉണ്ടായിരുന്നില്ല. ഭാഗ്യത്തിന് അവരെന്നെ തല്ലിയെങ്കിലും എനിക്ക് വലിയ അപകടമൊന്നും സംഭവിച്ചില്ല. അതുകൊണ്ട് ഞാൻ പരാതിയൊന്നും കൊടുത്തിട്ടില്ല, കേസൊന്നും ഞാൻ പോയിട്ടില്ല. അതൊക്കെയാണ്.
വിദേശ സർവകലാശാലകൾ വരിക എന്നതല്ല, മറിച്ച് നല്ല സർവകലാശാലകൾ വരിക എന്നതിലാണ് കാര്യം. ജനം, കോഴിക്കോട്.